ഹായ് സുഹൃത്തുക്കളെ, ഞാൻ MV Rajesh. നമ്മുടെ ജ്യോതിഷത്തിൻ്റെ കാണാപ്പുറമെന്നായിരുന്നു നമ്മുടെ ചാനലിൻ്റെ പേര്, ഇപ്പോഴും അത് തന്നെ. അപ്പം നമ്മളിപ്പോൾ ഒരു മോഡേണൈസ് ചെയ്തിട്ട് AstroGuru എന്നുള്ള ഒരു പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ചിലപ്പോൾ സെർച്ച് ചെയ്ത് AstroGuru എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് ചിലപ്പോൾ കിട്ടത്തില്ലായിരിക്കും. അപ്പോൾ ഈ ഒരു ചാനലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് റെഗുലറായിട്ട് വാച്ച് ചെയ്യണമെന്നുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതാദ്യം ഒന്ന് പറഞ്ഞ, അപ്പം ഇങ്ങനൊരു ടെക്നിക്കൽ ഇഷ്യൂ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞിരുന്നു നേരത്തെയുള്ള ഈ പറഞ്ഞ പേര് ജ്യോതിഷത്തിൻ്റെ കാണാപ്പുറം. അപ്പോൾ ജ്യോതിഷത്തിൻ്റെ കാണാപ്പുറങ്ങൾ എന്ന് പേരിടാൻ പോലും ഒരുപാട് അർത്ഥതലങ്ങൾ അതിനകത്തുണ്ട്. കാരണം ഇന്നത്തെ ഈ നമ്മുടെ കേരളത്തിലെ അസ്ട്രോളജിക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഇന്നത്തെ സബ്ജക്റ്റ് കാലസർപ്പ യോഗം. ഒരുപാട് ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് കാലസർപ്പയോഗം. അപ്പം എന്താണ് കാലസർപ്പയോഗമെന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ ലഗ്നത്തിൽ രാഹുവോ കേതുവോ, പ്രത്യേകിച്ച് അത് മൂലസ്ഥാനമെന്ന് പറയാം, അത് മുക്കോണില് വരുന്ന സമയത്താണ് അത് കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യുന്നത്. കാരണം കാലസർപ്പ യോഗം എന്ന് പറഞ്ഞാൽ ചിലർ കാളസർപ്പ യോഗം എന്നും പറയും. കാലസർപ്പയോഗം പല രീതിയിലാണ്, ഒരു 5-6 ടൈപ്പിലുള്ള കാലസർപ്പയോഗമുണ്ട്. അപ്പം ഈ കാലസർപ്പയോഗം പറ്റുന്ന ആൾക്കാർക്ക് ലൈഫിൽ ഒരു പൊസിഷൻ എത്താൻ പറ്റാതെ വരിക, ഒരുപാട് ദോഷങ്ങളെന്ന് പറഞ്ഞാൽ വസ്തു ഈ ജീവിതത്തിലുള്ള നമ്മുടെ സമ്പാദ്യമെല്ലാം എങ്ങനെയും അന്യാധീനപ്പെട്ടു പോവുക, അഥവാ ഒരു പൈസ ഇല്ലാതാവുക, ഒരു എന്താ പറയുന്ന ഒരു നമുക്കൊരു ദാരിദ്ര്യമായിട്ടുള്ള അവസ്ഥ വരിക, ദരിദ്ര അവസ്ഥ വരിക, ചിലപ്പോൾ സ്വത്തുക്കൾ ഉണ്ടായിരിക്കും, അത് അനുഭവിക്കാനുള്ള യോഗമില്ല, കടങ്ങൾ, ദുരിതങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട സങ്കടങ്ങൾ, പിന്നെ ജീവിതത്തിൽ എന്തൊക്കെയോ അപ്രതീക്ഷിതമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് നമുക്കിപ്പോൾ ഈ രാഹു കേതു എന്ന് പറയുന്നത് രണ്ട് പാപഗ്രഹങ്ങളാണ്. അപ്പം ആ പാപഗ്രഹങ്ങളെ നമ്മൾ പോസിറ്റീവാക്കി കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഒരു പരിധി വരെ അതിന് ശമനം ഉണ്ടാകും രാഹു കേതു. അപ്പോൾ ഇത് വെരി ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾ അറിയേണ്ടത്. അപ്പം ഈ രാഹു കേതു, പ്രത്യേകിച്ച് രാഹുവിൻ്റെ ദോഷം കൊണ്ടത് തിരിച്ചത് വരുമ്പോൾ സെൻട്രൽ പോയിന്റ് എന്ന് പറയുന്നത് രാഹു കേതു സെൻട്രൽ പോയിന്റ് വരുമ്പോൾ ആ ഒരു ഹൗസുണ്ട്. ആ ഒരു ഹൗസിലുള്ള ആൾക്കാർക്ക്, വീട്ടിൽപ്പെട്ട ആൾക്കാർക്ക് ഒന്നിൽ പഠിത്തം നിർത്തി പോവുക, ഫാമിലിയെല്ലാം നാട് വിട്ടുപെട്ട് ഫാമിലി ഛിന്ന ഭിന്നമായി പോവുക, അല്ലെ നമ്മുടെ ബ്രദേഴ്സും സിസ്റ്റേഴ്സും എല്ലാം അവിടുന്ന് വിറ്റ് ആ ജനിച്ച സ്ഥലം പോലും വിട്ടിട്ട് പോയിട്ട് വേറെ സ്ഥലത്തായിട്ട് പോകേണ്ടതായിട്ടുള്ള സിറ്റുവേഷന്, അല്ലെന്ന് വരില്ല ചില ആൾക്കാർക്ക് ഇത്ര ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ അവിടെ പ്രത്യേകിച്ച് രാഹു നിന്ന് കഴിഞ്ഞാൽ ക്യാൻസർ വരിക. അപ്പം അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം ഈ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഈ കാലസർപ്പ യോഗത്തിൽ കൂടെ വന്നു കഴിഞ്ഞാൽ, നെഗറ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകും. അപ്പം ഇതിനെ നമുക്ക് പോസിറ്റീവാക്കാൻ വേണ്ടിയുള്ള ഈ രാഹുവിനും കേതുവിനും വേണ്ടിയുള്ള കർമ്മങ്ങളുണ്ട് ഒരുപാട്. രാഹുവിനെ പോസിറ്റീവാക്കണം. അപ്പൊ രാഹുവിനെ പോസിറ്റീവാക്കാനുള്ള കർമ്മങ്ങൾ നമ്മളെ പല വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്.
അതേമാതിരി കേതുവിനെ പോസിറ്റീവ്. കേതു എന്ന് പറഞ്ഞാൽ കത്രികമാരെ കട്ട് ചെയ്യും. ഈ നമ്മുടെ പ്രത്യേകിച്ച് ഞാൻ വേറെ പല വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അമിതാഭ് ബച്ചന് 11-ൽ കൂടുതൽ ധനയോഗമുണ്ട്. ഈ 11-ൽ കൂടുതൽ ധനയോഗമുള്ള ആൾ മൾട്ടി മില്യണയറായിട്ടിരിക്കേണ്ട ആള് ഉണ്ടായിട്ട് പോലും അത് അനുഭവിക്കാനുള്ള യോഗമില്ല. കാരണം നോക്കി, 11 ധനയോഗം എന്ന് പറഞ്ഞാൽ കുഞ്ഞുകളി സംഭവമല്ല. അപ്പൊ ഇതൊക്കെ നമ്മുടെ നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഇത്രയും ABC corporation 840 കോടി പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കോൻ ബനേഗ ക്രോർപതി. അപ്പൊ ഇങ്ങനെ ഇത്രയും പൈസ എന്ന് പറഞ്ഞാൽ പോകുന്നതിൻ്റെ നമ്മുടെ ചാർട്ടുമായിട്ട് അലൈൻ ചെയ്തിട്ടുള്ള ചില കണക്ടിവിറ്റി ഉണ്ട്. അപ്പൊ പുള്ളി പണ്ട് ബർത്ത് ചാർട്ട് നോക്കിയെടുത്ത് ചെയ്തായിരുന്നു ഈ ഒരു പ്രശ്നം വരത്തില്ലായിരുന്നു. അപ്പൊ പുള്ളി ഈ അടുത്ത കാലത്ത് കുറെ കാലം മുമ്പ് ന്യൂമറോളജി ഒക്കെ നോക്കിയിട്ട് അമിതാഭ് ബച്ചൻ എന്നുള്ള പേര് മാറ്റി 2 CH നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവും. അതേമാതിരി നമ്പറുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ ഇതിനെല്ലാം കണക്ടിവിറ്റി ഉണ്ട്. ഞാൻ എക്സാമ്പിൾ പറഞ്ഞു വന്ന് നിങ്ങളത് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഇപ്പൊ സപ്പോസ് ജിയോ, അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇത് ന്യൂമറോളജി ആയിപ്പോ എന്നാലും ഞാൻ പറയാം, ജിയോയുടെ ആ ജിയോ എന്ന് പറയുന്ന 3 ലെറ്ററിന്റെ ആ വേർഡ് കൊണ്ട് എങ്ങനെ മില്യൺസ് ബില്യൺസ് ആയി ആ മുകേഷ് അംബാനിയുടെ ആ ഒരു ഗ്രോത്ത്. അപ്പൊ എല്ലാം ഈ പ്രകൃതി എനർജി ഉണ്ട്, കണക്ടിവിറ്റി ഉണ്ട്, കാര്യങ്ങളുണ്ട്. അതും നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ടൊന്ന് ജസ്റ്റ് അതുകൂടെ ടച്ച് ചെയ്തു പോയതാണ്. അപ്പൊ ഈ സബ്ജക്റ്റുമായിട്ട് വരുമ്പോൾ കാലസർപ്പയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒറ്റയടിക്ക് പേടിക്കല്ലേ. മനുഷ്യനാ ബൈ ബർത്ത് നമ്മുടെ ഒന്നീ നമ്മുടെ പൂർവികർ ചെയ്തായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെന്ന് വരി നമ്മൾ ചെയ്യുന്നതോ ഈ ഒരു കർമ്മത്തെ ഈ ഒരു ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള ചില നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ്, അല്ലെന്നൊരു ചില ആൾക്കാരെ ദ്രോഹിക്കുക, അല്ലെന്നൊരു മറ്റുള്ളവരെ പ്രതീക്ഷിക്കുക, അല്ലെന്നൊരു നമ്മളെ ഈ ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ച് നമ്മളെ വിട്ടെന്ന് പറഞ്ഞാൽ ഒരു കർമ്മമായിട്ട് ഏൽപ്പിച്ചിട്ടാണ് നമ്മളെ വിട്ടേക്കുന്നത്. ആ കർമ്മം പ്രോപ്പറായിട്ട് ചെയ്യാതിരിക്കുക. അപ്പം അങ്ങനെ അല്ലെന്നൊരു നമ്മുടെ കുട്ടി, സപ്പോസ് നിങ്ങളുടെ കുട്ടി, നിങ്ങൾ വലിയൊരാളാണെന്ന് വരി നിങ്ങളുടെ കുട്ടിക്ക് ചിലപ്പം ഏതെങ്കിലും ഒരു സബ്ജക്റ്റുമായിട്ട് ഇഷ്ടമായിരിക്കും. പ്രത്യേകിച്ച് അത് രാഹു ഒക്കെ നിൽക്കുന്നിടത്ത് ആ കുട്ടിക്ക് ഭയങ്കര അടങ്ങാത്ത ആഗ്രഹം. ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജനിക്കുമ്പം ആ രാഹുവിൻ്റെ കേതുവിനെ പ്രത്യേകിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക, അവരുടെ ബർത്തിയായിട്ട് കേതു വന്നു കഴിഞ്ഞാൽ അവരുടെ മുടി ചുരുണ്ടിരിക്കും, ഒരു ഏകദേശം ഒരു ചുരുളിച്ചാണ്. നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി പറയുവാണ്. അതേമാതിരി രാഹു ആണെന്ന് വരില്ലേ, അവരുടെ നാക്കിന് പോലും സ്പീഡിൽ സംസാരിക്കും. പിന്നെ അവർക്ക് അതിയായിട്ടുള്ള ഒരാഗ്രഹം എന്തെങ്കിലും ചെയ്യണം. അപ്പൊ അതാണ് ഈ രാഹു എന്ന് പറഞ്ഞാൽ നമ്മളെ കഴിഞ്ഞ ജന്മത്തിൽ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റാത്ത എന്തോ ഒരാഗ്രഹം ബാക്കിയുള്ള ആളാണ് രാഹു. ആ ബർത്ത് ചാർട്ടിൽ അവിടെ ലഗ്നത്തിൽ അല്ല പ്രത്യേകിച്ച് രാഹു വരുന്നത്, അല്ല രാഹുമായിട്ടുള്ള കണക്ടിവിറ്റി വരുന്നത്. അപ്പൊ ആ ഒരു അങ്ങനെയുള്ള ആൾക്കാർക്ക് ചെറിയ വേറെ രീതിയിലുള്ള ദോഷമുണ്ടെങ്കിലും അവരുടെ ഒരുപാട് കാര്യങ്ങൾ മൾട്ടിപ്ലൈ ചെയ്യാം. പ്രത്യേകിച്ച് തന്നെ അത് ബുധനുമായിട്ട് കണക്റ്റഡ് ആണ്, അതുപോലെ ശുക്രനുമായിട്ട് കണക്റ്റഡ് ആണ്. അവരുടെ ഈ സംഭവങ്ങൾ മൾട്ടിപ്ലൈ ചെയ്ത് പോകും, പൈസ കുമിഞ്ഞുകൂടും. അതൊക്കെ അത് അപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഒരു ചാർട്ട് എടുത്തിട്ട് വേണമെന്നില്ല പറയാനാണ് എനിക്ക് ഇങ്ങനെ ഉണ്ട് ആയില്ല. പക്ഷെ ആകെന്ന് പറഞ്ഞാൽ അതിനകത്തൊക്കെ 18 വർഷം എടുക്കും ഒരു സൈക്കിള് രാഹു കംപ്ലീറ്റ് ചെയ്യാൻ. ഒരു സോഡിയാക് സൈന് ഒരു വർഷം, ഒന്നര വർഷമാണ് ഏകദേശം, ഒന്നര വർഷം കൊണ്ടാണ് ഒരു സോഡിയാക് സൈന്. അങ്ങനെ 12 ഇതുണ്ടല്ലോ, 12-നകത്ത് 1.5 വർഷം വെച്ചിട്ട്. പക്ഷേ നിങ്ങൾ അവർക്ക് 12 വർഷം, 12 വർഷം വേണ്ട. ചിലത് ഈ കണക്ടിവിറ്റി വരുമ്പം അതിന് 1 5 7 1 5 9 2 4 10 അങ്ങനെ കണക്ടിവിറ്റി കൂടെ ആംഗിൾ വന്നിട്ട് ഈ ഗ്രഹങ്ങൾ കണക്ട് ആയാലും ആ ഗ്രഹങ്ങൾ നിൽക്കപ്പം ഗോചാരത്തിലെ ഗ്രഹങ്ങൾ അവിടെ ആക്ടിവേറ്റ് ആവും. അതിൻ്റെ കൂടെ വേറൊരു കാര്യമുണ്ട്, വേറെ ഏതെങ്കിലും നെഗറ്റീവ് പ്ലാനറ്റ് വന്ന് ശനി അവിടെ പണി തരുന്നുണ്ടോ, ശനി അവിടെ കയറി വന്നിട്ട് നമുക്ക് നെഗറ്റീവായിട്ടുള്ള പ്രശ്നം വരുന്നുണ്ടോ എന്നും ചെക്ക് ചെയ്യണം. അപ്പൊ ഇതെല്ലാം ഇന്റേണൽ കോമ്പിനേഷൻ കണക്ഷനും നോക്കാതെ നമുക്ക് പ്രോപ്പർ ഒരു ബർത്ത് ആയിട്ട് അനലൈസ് ചെയ്യാതെ ഒരു കാര്യങ്ങളും പറയാൻ പറ്റില്ല. നിങ്ങൾ ഇപ്പൊ തന്നെ നമുക്ക് നാളിൻ്റെ ആയിട്ട് എന്തുമാത്രം വീഡിയോ വരുന്നുണ്ടോ, ഒരുപാട് വീഡിയോ വരുന്നുണ്ട്. നിങ്ങൾക്ക് മഹാഭാഗ്യം തരുന്നു, ഇതാ ഇങ്ങനെ ആൾക്ക് ലോട്ടറി ഭാഗ്യം. അപ്പൊ അങ്ങനെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ നിങ്ങളെ പറ്റിക്കുന്നുണ്ടായിരിക്കും. അല്ലെന്നിട്ട് നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള പറഞ്ഞ് നിങ്ങൾക്ക് ചിലപ്പം ഇന്ന ഒരു നമ്മുടെ ലഗ്നം എന്ന് പറയുന്നത് നോക്കിയിട്ട് വേണം നമ്മളെ ഒരു പറയാൻ. അപ്പൊ ഒരു ഗ്രഹനിലയോ അല്ലെ ഒരു കാര്യങ്ങളെ നോക്കാതെ ഓടിച്ച് പറയുന്നുണ്ട് നിങ്ങൾക്ക് വലിയ യോഗമാണ്, അപ്പൊ അല്ലെന്ന രീതിയിൽ നിങ്ങൾക്ക് ഭയങ്കര സൗഭാഗ്യം വരുന്നു. അതാ പക്ഷെ അത് തെറ്റാണ്, അങ്ങനെ വിചാരിക്കല്ലേ. അപ്പം അല്ലെന്ന രീതിയിൽ അപ്പൊ പക്ഷെ നമ്മുടെ കറക്റ്റ് ബർത്തിയായിട്ട് വെച്ചിട്ട് നമ്മൾ കണക്ടിവിറ്റി നോക്കി അല്ല ഏതൊക്കെ ഗ്രഹങ്ങളുമാണ് ഗ്രഹച്ചേർച്ച അല്ലെങ്കിൽ നെഗറ്റീവ് ഗ്രഹം ഏതൊക്കെ ഉണ്ടെന്ന് നമ്മൾ നോക്കണം. നോക്കാതെ ഒരു കാരണവശാലും ഈ പറയുന്ന ഈ പ്രഡിക്ഷൻ പലതും ഈ നമ്മുടെ പ്രോപ്പറായിട്ട് ലഗ്നം വെച്ചിട്ടല്ല. അപ്പൊ അതൊന്നൊന്ന് മനസ്സിലാക്കുക. അപ്പൊ ഈ അല്ലെന്നേരി വിഷുവിന് വരുമ്പോൾ എന്താണ്ട ഇന്ന വിഷുവിൻ്റെ നിങ്ങളുടെ ഈ ഫലം, ഈ ഒരു വർഷത്തെ ഫലമെന്ന് പറയുമ്പോൾ അത് ആവറേജാണ്. അപ്പോൾ ഒരു ഇതെടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു രാശി എടുത്തു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളൊന്ന് ആവറേജ് അറിയാത്തവർക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ 360, അതായത് 12 രാശികളിൽ 360 ഡിഗ്രി ഉണ്ട്. ആ 360 ഡിഗ്രി വരുമ്പോൾ ഡിവൈഡ് ബൈ 12 കോളങ്ങളാണല്ലോ. അപ്പോൾ 30 ഡിഗ്രി വരും. ഈ 30 ഡിഗ്രിക്കകത്ത് ഓരോരുത്തരുടെ ഇതനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പൊ അതിനകത്ത് തന്നെ 4 പാദം 9 പാദമുണ്ട് 30 ഡിഗ്രിക്കകത്ത്. അപ്പോൾ 30 ഡിവൈഡ് ബൈ 9 അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ അറിയാമല്ലോ ഡിവിഷൻ എത്ര വരുന്നത്. അപ്പം 2 സംതിങ് ഉള്ള ഡിഗ്രിയാണ് വരുന്നത്, 2 പോയിന്റ് സംതിങ് ആ ഒരു വരുമ്പോഴത്തേനുള്ള ആ ഡിഗ്രിയുടെ നോക്കുക. അപ്പോൾ 9 പാദങ്ങൾ വരുമ്പോഴത്തേന് നോക്കിയൊന്ന് കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇപ്പം അശ്വതി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് 4 പാദം 1 2 3 4. അത് കഴിഞ്ഞ് ഭരണി പാദം 1 2 3 4. അപ്പം 9 നാലെണ്ണം ആയല്ലോ, 4 4 8, പിന്നെ അടുത്ത ഒരെണ്ണം കൂടെ വരുമ്പോൾ 9. അങ്ങനെ 9 പാദങ്ങളുണ്ട്. അപ്പം ഈ 9 ഇതും ടോട്ടലി ഡിഫറൻ്റ് ആണെന്ന് മനസ്സിലാക്കിക്കോളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഇതിൻ്റെ ആ ഒരു പ്രഡിക്ഷൻ കറക്റ്റ് ആകത്തില്ല. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെയുള്ള ബന്ധപ്പെട്ടായിട്ടുണ്ടെന്ന് വരി നിങ്ങൾക്കെല്ലാം അറിയണമല്ലോ, നിങ്ങളുടെ അല്ലെ കുട്ടികളെ പഠിപ്പിക്കണമല്ലോ, കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, വലിയവരാണല്ലോ കല്യാണം കഴിക്കാൻ പോകുന്നത്, even if you want to start a new business you have to approach right astrology. കാരണം ഒരു ബിസിനസ്സിൽ പോലും നിങ്ങൾ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെന്ന് നിങ്ങൾ ഒരു ഗെറ്റിംഗ് എ ഗുഡ് വൈഫ് എന്ന് പറഞ്ഞ മാതിരി ഗെറ്റിംഗ് എ ഗുഡ് പാർട്ട്ണർ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ 100% നാളും കാര്യങ്ങളും നോക്കിയിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ കാലസർപ്പ യോഗത്തെ പറ്റി പറഞ്ഞ ഈ ഒരു സബ്ജക്റ്റ് മനസ്സിലാകാൻ വേണ്ടി അങ്ങനത്തെ ഒരു നെഗറ്റീവ് മീൻസ് ഒരു അങ്ങനെ ഒരു സപ്പോസ് ബർത്ത് ചാർട്ടിലുള്ള ഒരു കാലസർപ്പ യോഗം ഉള്ള ഒരാളുമായിട്ടാണ് നിങ്ങൾ പാർട്ട്ണർഷിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അത് നിങ്ങൾക്ക് പ്രശ്നമായില്ലയോ? അത് മാത്രമല്ല, നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള ഈ ചില ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ചില സ്റ്റാർ ആൾക്കാർ പറയേണ്ടി വരും, ചില നാളുകാരെ ഒരിക്കലും ബിസിനസ് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ കൊള്ളത്തില്ല. ആ കൊള്ളാത്ത ആൾക്കാരെ നിങ്ങൾ നാളെ പോയിട്ട് അവരുടെ കൂടെ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവർ കാര്യങ്ങളൊന്നും ഒരു കാരണവശാലും നിങ്ങളെ അംഗീകരിക്കുകയില്ല. അവർ അവരുടേതായിട്ടുള്ള താല്പര്യങ്ങൾ, സ്ഥാപിത താല്പര്യം സംരക്ഷിക്കുക. അപ്പം അങ്ങനെ ഒരുപാട് ആൾക്കാർ എൻ്റെ കൂടെ ഇങ്ങനെ ഇങ്ങനെ നോക്കാൻ വേണ്ടി വന്ന്, ഞാൻ സാറേ ഞാൻ ഇങ്ങനെ ഇത്ര പൈസ ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത് എനിക്കൊന്നും ഒത്തില്ല, എനിക്കത് അവർ കളിപ്പിച്ച് പറ്റി, കളിപ്പീര് പറ്റി. അപ്പം അങ്ങനെയൊക്കെ ഉള്ള, അതുകൊണ്ട് നിങ്ങൾ ഒരു പാർട്ട്ണർഷിപ്പ് പോലും ചെയ്യുമ്പോൾ കറക്റ്റ് ഫാമിലി ലൈഫിലെ ഡൈവേഴ്സും അല്ല ഈ കോർട്ട് കേസ് അങ്ങനെയൊക്കെ വരുന്ന പോലെ ഇതും ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാനോ എടുക്കാനോ കാലസർപ്പ, പിന്നെ ഒരു ഇതൂടെ പറയാം, കാലസർപ്പ യോഗം ഉള്ളവർക്ക് വേറെ ഒരു നമ്മുടെ അവിടെ ഇവിടെ അമ്പലത്തിൽ പോകുന്നതായിട്ട് പറയുന്നുണ്ട് പ്രത്യേകിച്ച്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാലസർപ്പ യോഗമോ അങ്ങനെ വല്ലതും ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ ഡൗട്ട് ഉണ്ടോന്നില്ല നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചാർട്ട് ബർത്ത് ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒറ്റയടിക്ക് നമുക്ക് മനസ്സിലാകാം. അങ്ങനെ പ്രശ്നമുള്ളവർ കാളഹസ്തി അമ്പലത്തിൽ പോയിട്ട് അതിൻ്റെ ഒരു ദിവസം പോയിട്ട് ഒറ്റ ദിവസത്തെ പരിപാടിയേ ഉള്ളൂ, പോയിട്ട് അതിൻ്റെ അവിടെ ചെയ്ത് കഴിഞ്ഞാൽ അത് മാറുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യം ഉണ്ടെന്ന് വരില്ല. പിന്നെ പ്രത്യേകിച്ച് രാഹുവിനും കേതുവിനും പോസിറ്റീവായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെല്ലാം ഒരു തടസ്സങ്ങളൊക്കെ മാറ്റിക്കിട്ടുന്നതാണ്. പിന്നെ എല്ലാ ദാനധർമ്മമാണ് മെജോറിറ്റി. പിന്നെ പലനേരി ഗണപതി, മുരുകനൊക്കെയാണ് ഇതിൻ്റെ ഒരു റേഡിയേഷൻ പെട്ടതാണ്. കാരണം എപ്പോഴും കേതു എന്ന് പറഞ്ഞാൽ ഗണപതിയാണ്. അപ്പോൾ ഈ ഒരു ആംഗിൾ വെച്ച് വേണം പലതിനെയും നമ്മൾ അനലൈസ് ചെയ്യാൻ. അപ്പം നിങ്ങളുമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമുള്ളവർ അവരെ അതുമായിട്ട് ബന്ധപ്പെട്ട അമ്പലവുമായിട്ടുള്ള ബന്ധപ്പെട്ടതോ കാര്യങ്ങളോ ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേന് അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം കുറഞ്ഞ് നല്ല ജീവിതത്തിൽ ഉയർച്ചയും മാറ്റങ്ങളും എല്ലാം വരുന്നുണ്ട്. എല്ലാം ദാനധർമ്മങ്ങളിൽ കൂടെ നമ്മുടെ നല്ല മനസ്സും നല്ല എന്താ പറയുക, നമുക്ക് ഒരു നല്ല ശുദ്ധമായ മനസ്സും നല്ല ഒരു കർമ്മവും ദാനധർമ്മം ചെയ്യാനുള്ള യോഗ്യത നിങ്ങൾക്ക് അല്ലെ ആ ഒരു രീതി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഉയർച്ച വരും. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും അറിയണമെന്ന് വലിയ താല്പര്യമുണ്ടല്ലോ, പഠിക്കണേലോ എടുക്കണേലോ ഇതിനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതപ്പം ചെയ്യാവുന്നതാണ്. Thanks for watching. അടുത്ത നല്ലൊരു എപ്പിസോഡുമായിട്ട് വരുന്നവരെ thank you, by.